മൂന്നു ഭാഗത്തു നിന്നും ഇസ്രായേലിന്റെ നെഞ്ചത്ത് പൊങ്കാലയിട്ട ദിവസങ്ങളായിരുന്നു ശനിയാഴ്ചയും ഞായറാഴ്ചയും. നെതന്യാഹുവിന്റെ വീടിന് നേരെ രണ്ടാമത്തെ ആക്രമണവും നടന്നിരിക്കുകയാണ്. ഇസ്രായേൽ വ്യോമാക്രമണങ്ങളിലൂടെ ഹിസ്ബുള്ളയുടെ മിസൈൽ ശക്തിയെ നശിപ്പിച്ചുവെന്നാണ് IDF അവകാശപ്പെടുന്നത്. ദിവസവും 100ഉം 200ഉം മിസൈലുകളും റോക്കറ്റുകളും ഡ്രോണുകളും ഇസ്രായേലിൽ വന്ന് വീണുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ മിസൈലുകൾ പാതാളത്ത് നിന്നാണോ വരുന്നത്? അയൺ ഡോമൊക്കെ പഴയതായി മാറി. താഡ് തൊടാൻ ഇതുവരെ കഴിഞ്ഞിട്ടുമില്ല. ഇസ്രായേലിന്റെ 5 മിലിറ്ററി ബേസുകളെയാണ് ഇന്നലെ ഹിസ്ബുള്ള ആക്രമിച്ച് വൻ നാശനഷ്ടങ്ങൾ വരുത്തിയിരിക്കുന്നത്. ബെയ്റൂത്തിൽ ഒരു ഷിയ പുണ്യ സ്മാരകം ഇസ്രായേൽ ബോംബിട്ട് തകർത്തപ്പോൾ ഹൈഫയിലെ ഒരു സിനഗോഗിന് നേരെ ഹിസ്ബുള്ള ആക്രമണം നടത്തി വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കി. IDF വ്യോമാക്രമണം നടത്തിക്കൊണ്ടിരുന്നതിന് തൊട്ടു പിന്നാലെയാണ് ഹിസ്ബുള്ളയുടെ വ്യോമാക്രമണങ്ങളും ഉണ്ടായത്. 130 മിസൈലുകളാണ് ലബനാനിൽ നിന്നും ഇസ്രായേലിന് നേരെ കുതിച്ചത്. ഇസ്രായേൽ നഗരങ്ങളെ ലക്ഷ്യമാക്കിയാണ് മിസൈലുകൾ പാഞ്ഞത്. ഹിസ്ബുള്ളയുടെ നിരന്തര ആക്രമണങ്ങളെ തുടർന്ന് തുറമുഖ നഗരമായ ഹൈഫ മിക്കവാറും തകർന്നു തരിപ്പണമായിരിക്കുകയാണ്. ഹിസ്ബുള്ള കിര്യത്ത് സ്മോണയ്ക്ക് ശേഷം ഏറ്റവും കൂടുതൽ ആക്രമിച്ചത് ഹൈഫയെയായിരുന്നു. കാരണം ഇസ്രായേലിന്റെ രണ്ടാമത്തെ വലിയ തുറമുഖവും പ്രധാനപ്പെട്ട വ്യോമത്താവളങ്ങളും ബേസുകളും സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് ഹൈഫ. ഹൈഫയെ അടിച്ചാൽ ഇസ്രായേൽ സൈന്യത്തിന് പൊള്ളുമെന്ന് ഹിസ്ബുള്ളയ്ക്ക് നന്നായിട്ടറിയാം. ഇപ്പോൾ ആക്രമിക്കപ്പെട്ട സിനഗോഗ് സ്ഥിതി ചെയ്യുന്നതും ഹൈഫയിൽ തന്നെയാണ്. 10 റോക്കറ്റുകളാണ് സിനഗോഗിന് നേരെ അയച്ചത്. അതിൽ ചിലത് മാത്രമേ ഇസ്രായേലിന് ഇന്റർസെപ്റ്റ് ചെയ്യുവാൻ സാധിച്ചിട്ടുള്ളൂ. വടക്കൻ ഇസ്രായേലിലെ ഹൈഫയ്ക്ക് സമീപമുള്ള 5 മിലിറ്ററി ബേസുകളെ ആക്രമിച്ചുവെന്നാണ് ഹിസ്ബുള്ള വെളിപ്പെടുത്തിയിരിക്കുന്നത്. സിനഗോഗ് ആക്രമണത്തിൽ കുറെ പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇസ്രായേലിന്റെ സാങ്കേതിക കേന്ദ്രങ്ങൾ Haifa naval base, Stella Maris base, മറ്റ് 2 ബേസുകൾ, ഇങ്ങനെ 5 പ്രധാനപ്പെട്ട സൈനിക ബേസുകളെ ലക്ഷ്യമാക്കിയാണ് ഹിസ്ബുള്ള ആക്രമണങ്ങൾ നടത്തിയിരിക്കുന്നത്. ഒരു ഇസ്രായേൽ പട്ടാളക്കാരൻ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ലബനൻ കരയുദ്ധത്തിൽ കൊല്ലപ്പെട്ട പട്ടാളക്കാരുടെ എണ്ണം ആകെ 48ആയി. ഹിസ്ബുള്ള ഹൈഫ തുറമുഖത്തിനു നേരെ നിരന്തരം ആക്രമണങ്ങൾ നടത്തി നാശം വിതച്ചപ്പോൾ എയ്ല തുറമുഖത്തെ ആക്രമിച്ച് ഹൂത്തികൾ ഇസ്രായേലിനെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഹിസ്ബുള്ളക്ക് തുല്യമായ ആയുധശേഷിയുള്ള, ഹിസ്ബുള്ളയെ പോലെ തന്നെ സ്വന്തം രാഷ്ട്രമില്ലാത്ത വലിയ സൈനിക ശക്തിയാണ് യമനിലെ ഹൂത്തികളെന്ന് തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. ഹൂത്തികളുടെ ശക്തി എങ്ങനെ തകർക്കുമെന്ന് അമേരിക്കക്ക് പോലും അറിയില്ല എന്നാണ് പെന്റഗന്റെ ചീഫ് വെപ്പൺസ് ബയറായ ലാബേന്റെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഹൂത്തികളുടെ ശക്തിക്ക് പിന്നിൽ ഇറാനാണെന്ന് അമേരിക്കയും ഇസ്രായേലും ഒരുപോലെ ആരോപിക്കുന്നുണ്ടോ എങ്കിലും ഹൂത്തികൾ സ്വയം വികസിപ്പിച്ചെടുത്ത സൈനിക ശക്തിയെ അംഗീകരിക്കുകയും ചെയ്യുന്നുണ്ട്. സോവിയറ്റ് യൂണിയൻ കാലഘട്ടത്തിലെ ആയുധങ്ങളെ വികസിപ്പിച്ച് അത്യന്താധുനീകരിക്കുകയോ അപ്ഗ്രേഡ് ചെയ്യുകയോ ചെയ്തിട്ടുണ്ടാവുമെന്നാണ് സംശയിക്കപ്പെടുന്നത്. അത്തരം ആയുധങ്ങളാണ് ഹൂത്തികൾ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. മൂന്നാമത്തെ വലിയ തിരിച്ചടി ഇസ്രായേലിന് നേരെ ഉണ്ടായത് ഹമാസിന്റെ ഭാഗത്തു നിന്നുമായിരുന്നു. ഗാസയെ ശവപ്പറമ്പാക്കി മാറ്റിയിട്ടും മുഴുവൻ നേതാക്കളെയും വധിച്ചിട്ടും ഇസ്രായേൽ ടാങ്കുകളെ തകർത്ത് IDF പട്ടാളക്കാരെ ഹമാസ് കൊന്നുകൊണ്ടിരിക്കുകയാണ്. വടക്കൻ ഗാസയിൽ ഇസ്രായേൽ ഇപ്പോഴും ശക്തമായ ചെറുത്തുനിൽപ്പും തിരിച്ചടികളും നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ നടന്ന ആക്രമണത്തിൽ ഒരു ഇസ്രായേൽ പട്ടാളക്കാരൻ കൊല്ലപ്പെട്ടു. നെഹഷോൺ ബറ്റാലിയനിലെ ഇദാൻ കനാൻ എന്ന ഇസ്രായേൽ പട്ടാളക്കാരനാണ് കൊല്ലപ്പെട്ടത്. പരുക്കുപറ്റി കിടന്ന ഒരു അൽ കാസിം പോരാളി ഇസ്രായേലിന്റെ ഒരു മാർക്കോവ ടാങ്കിനെ തകർക്കുകയും ഒന്നിൽ കൂടുതൽ IDF പട്ടാളക്കാർ കൊല്ലപ്പെടുകയും കുറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് ഹമാസ് അവകാശപ്പെടുന്നത്. ആക്രമണത്തിന്റെയും ടാങ്ക് പൊട്ടിത്തകരുന്നതിന്റെയും വീഡിയോ ഫുട്ടേജുകൾ ഹമാസ് പുറത്തുവിട്ടിട്ടുമുണ്ട്. ജബലിയയിൽ വെച്ച് നടന്ന പോരാട്ടത്തിനിടെയാണ് ഇസ്രായേലിന്റെ മാർക്കോവ ടാങ്ക് തകർന്നതെന്നാണ് ഹമാസ് വെളിപ്പെടുത്തിയത്. കൂടാതെ ഇസ്രായേലിന്റെ D-19 ബുൾഡോസറും ഹമാസിന്റെ യാസിർ 105 ഷെൽ ആക്രമണത്താൽ തകർക്കപ്പെട്ടുവെന്നും ഹമാസ് വെളിപ്പെടുത്തി. നോർത്ത് ഗാസയിലെ ജബലിയയിൽ ഹമാസും ഇസ്രായേലും തമ്മിൽ ഘോരമായ യുദ്ധമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചു വരുന്ന വൈദ്യുതി ചാർജ് എല്ലാ മേഖലയിലുമുള്ള ജനങ്ങളെ ഒരുപോലെ ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ്. വൈദ്യുതി ചാർജ് ഇനിയും വർദ്ധിക്കുവാനാണ് സാധ്യത. ഇതിനെ എങ്ങനെ തരണം ചെയ്യും എന്ന് അറിയാതെ പല കുടുംബങ്ങളും ബുദ്ധിമുട്ടുകയാണ്. വൈദ്യുതിയുടെ ഉപയോഗം കുറച്ചുകൊണ്ട് ഇതിനെ തരണം ചെയ്യുക എന്നത് അപ്രായോഗികമായ ഒരു കാര്യവുമാണ്. ഇതിന് ഒരേ ഒരു പോംവഴി മാത്രമേ ഉള്ളൂ: പ്രകൃതി അഥവാ ദൈവം തരുന്ന സൗജന്യമായ സൗരോർജം ഉപയോഗപ്പെടുത്തുക എന്നത്. കേന്ദ്ര സർക്കാർ നൽകുന്ന ആനുകൂല്യത്തോടുകൂടി ഈ പദ്ധതി നടപ്പിലാക്കി കൊടുക്കുന്നതിന് വേണ്ടി നമ്മുടെ ടീമുകൾ രംഗത്തുണ്ട് എന്ന കാര്യം ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്.
കൂടാതെ വന്യമൃഗങ്ങളിൽ നിന്നും കൃഷിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി സോളാർ വൈദ്യുതി വേലികളും നിർമ്മിച്ചു നൽകുന്നുണ്ട്. വിശ്വസ്തയോടെ ന്യായമായ വിലയിൽ സർക്കാരിന്റെ ആനുകൂല്യങ്ങൾ ലഭ്യമാക്കിക്കൊണ്ട് കേരളത്തിൽ എവിടെയും സ്ഥാപിച്ചു നൽകുകയും സർവീസ് ലഭ്യമാവുകയും ചെയ്യും എന്നുകൂടി അറിയിക്കട്ടെ. ആവശ്യമുള്ളവർ ഡിസ്ക്രിപ്ഷനിൽ നൽകിയ കോൺടാക്ട് നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്.